ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെ പുതിയ ഷോറൂമിൻ്റെ ഇനാഗുറേഷനാണ് നാളെ. അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പനങ്ങാങ്ങര ലൊക്കേഷനിൽ നിന്ന് നമ്മൾ തിരൂർക്കാട് ഷോറൂമിൻ്റെ തൊട്ടിപ്പുറത്തെ ലൊക്കേഷനിലേക്ക് മാറുകയാണ്. അപ്പോൾ അതിൻ്റെ അവസാന മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് കാണാം. എന്താ ഈ റെഡി അല്ലേ? ഓക്കെ അല്ലേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നമല്ല.
അതെ, സംഭവം ഒരുപാട് സ്റ്റോക്കുകൾ, അതായത് ഡീസൽ എറ്റിയോസ് ലീവ് അടക്കം പുതിയ സ്റ്റോക്കിൽ നമ്മൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇഷ്ടം പോലെ സ്റ്റോക്കുകളാ അല്ല? എന്ത് ഇത് കൊടുക്കൂല, ആണെങ്കിൽ കൊണ്ടുപോയിക്കോളൂ, ചെറിയ വില ഉള്ളൂ. ഒക്കെ അടുക്കിയിട്ടോണ്ടിരിക്കണുള്ളൂ. ഇതാ ഈ സൈഡ് ഏകദേശം നമ്മൾ അടുക്കിയിട്ടിട്ടുണ്ട്.
ഓല് വന്ന് എന്താ സംഭവം അറിയോ?
ഇവിടെ ഇതാ ഈ സൈഡ് ഇങ്ങനെ അടുക്കിക്കൊണ്ടിരിക്കണുള്ളൂ. ഷൂ എന്ത് ഇതോ
ഷൂ പുതിയാണ്. ആ 8000 റുപ്യണ്ട്.
ഇതോ ഇത് ഏത് സ്റ്റൈലോ?
ആടാ
ഇതെങ്ങനെ 8000 റുപ്യക്ക് ഇവിടുന്ന് കിട്ടുന്നു?
ആ സ്റ്റൈല് നല്ല കമ്പനിയാണ്.
ഇത് ഇവിടുന്ന് 8000 റുപ്യക്ക് വാങ്ങിയേ?
ഇയാളെന്ത് തട്ടറ്?
ഇത് ഇവിടുന്ന് 8000 റുപ്യക്ക് വാങ്ങിയേ?
ചൈന കമ്പനി 8000 റുപ്യ.
ഇവിടെ പ്യൂമ അടക്കം 8000 റുപ്യക്ക് കൊടുക്കില്ല, 4000 റുപ്യക്ക് സാധനം കിട്ടും. ഇത് പ്രശ്നമുണ്ടോ?
പൊളിക്കും, ഇനി നമ്മൾ പൊളിക്കും വേറെ ലെവലിൽ കളികൾ.
അപ്പൊ നാളെ ഇതിൽ കളികൾ മാറൂലേ?
കളി കൂടും.
അപ്പൊ എങ്ങനെയുണ്ട്? എന്താണ് അഭിപ്രായം ഷോറൂം മൊത്തത്തില്?
എൻ്റെ അഭിപ്രായം ഷോറൂം ഇപ്പം നമ്മള് അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയില്ല, വേറെ ലെവലായിട്ടുണ്ട്. ഇപ്പം നമ്മളിനി കച്ചവടം ഒന്നുകൂടി ഉഷാറാക്കാനുള്ള പരിപാടിക്കാണ്.
അപ്പൊ നാളെ ഉഷാറാക്കണം. അപ്പൊ ഇത്രയും കാലം കച്ചവടമൊന്നുമില്ല.
അപ്പോൾ കച്ചവടം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളിനി വേറെ ലെവലിലേക്ക് പോവാണ്. 2 point right choice 2.0 എന്നാണ് ഇപ്പോൾ നമ്മളിനി വരാൻ പോണ പരിപാടി.
ആ എങ്ങനെയാ, ഏതാണ് ആ ലെവല്?
അപ്പം ഇനി നിങ്ങൾ കാണുന്ന മാതിരി ലോക്കൽ കളിയൊന്നല്ല, ഡേ അല്ല ഓ മുകേഷ് ചേട്ടൻ പറഞ്ഞു 2.0 എന്നാണ്.
ആ 2.0 അല്ല, 2.0 ഓ ആണ്.
അപ്പോൾ 2.0 എല്ലാവരും 0, നമ്മൾ വെറൈറ്റി പിടിച്ചിട്ട് 2.0.
അതെങ്ങനെ 2.0 ആണ്? ഈ കൾച്ചർ എന്താ, കൾച്ചർ ഇല്ലാത്ത ആൾക്കാരെ ഈ കൾച്ചർ
അല്ല, അത് കൾച്ചർ ഉള്ളവർ ഇത് കാണിച്ചു കൊടുക്കുക.
അങ്ങനെയാണ്, കൾച്ചർ ഉണ്ടെന്ന് കാണിക്കാനാണ് ഈ കൾച്ചർ അല്ലേ?
ഈ തന്തഞ്ഞത് വീഡിയോ
എന്താ അത് കല്യാണം എന്താ? പിന്നെ വാ, അനക്കും പെണ്ണ് കിട്ടിയോ?
എനിക്കും പെണ്ണിട്ട്.
അതിനക്ക് എങ്ങനെ ഈ പെണ്ണ് കിട്ടിയേ? അതായത് മാസ്ക് ഇട്ട് നടക്കുന്നതിന്റെ ഉദ്ദേശം എന്താ?
എനിക്ക് പെണ്ണിട്ടില്ല.
മാസ്ക് ഇട്ട് നടക്കുന്നതിന്റെ ഉദ്ദേശം എന്താ?
പെണ്ണ് കിട്ടാത്ത സുഹൃത്ത്.
പെണ്ണ് എടാ ചുമേന
ചുമയാണ്, ചുമയാണെങ്കിൽ മാസ്ക് ഇടണം. നിപ്പല്ലല്ലോ.
ഇനിപ്പല്ല.
അപ്പോഴാണ് ഞങ്ങളെ നെടുന്തൂണ്, ഞങ്ങളെ ഷോറൂമിന്റെ നെടുന്തൂണാണ്. ഏതൊരു ഘട്ടത്തിലും ഞങ്ങളെ പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്.
ഏട്ടത്തിമ്മക്ക് സുഖല്ലേ?
അപ്പോൾ ഇത് നാസർ എപ്പോഴും ഞങ്ങളെ ഇത് പരിചയപ്പെടുത്തട്ടെ, പ്ലീസ് വെയിറ്റ് ചെയ്യേ. പിന്നെ ഡൽഹിയിൽ നിന്നൊക്കെ എന്ത് ഇടപാടിനും ഞങ്ങളെ മാക്സിമം ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. ഡൽഹി നാസർ എന്നാണ് പേര്. അത് അരുണ് എപ്പോൾ വേണേലും കിണറ്റിൽ ചാടാന്നുള്ള രീതിയിൽ ഇരിക്കുക അല്ലേ?
ആ ആ
ഞങ്ങളെ ഫിനാൻസ് കോർഡിനേറ്റർ ആണ്. ഓക്കെ അല്ലേ? ഇതാണ് നമ്മളെ ഡെലിവറി ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്.
നീളല്ല.
നിങ്ങളല്ല സ്കെയിലാണോ?
കൊടുക്ക് കൊടുക്ക്, വലുത് കൊടുക്കേ, സ്കെയിൽ കൊടുത്താ.
സ്കെയിൽ കൊടുക്കേ,
എന്തത്?
ബീഡിങ് പൊളിച്ചിട്ട്
ചാവി മിസ്സായതുകൊണ്ട്
അതാണ് ഹാൻഡ് ബ്രേക്ക് കയറി പിടിച്ചിക്കാണേ, ലൈനർ കയറി പിടിച്ചിട്ടാടാ, നഞ്ഞിട്ടാണ്, ചൂടായിട്ട് കാര്യമില്ല. ഇതെന്താ നിക്കേ അവിടെ കിട്ടു.
ആ സാധനം നല്ല പൊന്തിയാ മതി.
എവിടെയാണ് പൊന്തിന?
ആ, അവിടെ തന്നെ പൊന്തണേ.
സ്കെയിലിന് കൊള്ളുള്ളൂ.
വണ്ടീന്റെ കോലെടുത്താ, അന്റെ ബ്ലോഗിന്റെ കോലെടുത്താ, ബ്ലോഗിന്റെ.
ഒന്നുകൂടി നിങ്ങളെ തലേന്റെ ഭാഗത്തേക്ക് കുറച്ച്. ആ, ഗുഡ് ഗുഡ് ഗുഡ്.
ഇതൊക്കെ ഐഡിയ.
ഐഡിയ ഐഡിയ ഐഡിയ. ചായ പോയാ ഇങ്ങനെയൊക്കെ ചെയ്യാം. അതന്നെ. ആ ഓട്ടോ കാണിച്ചത്. അല്ല, ആ ഹോൾ ഏതാ? ഇതിലിപ്പോ ഏതാ? ആ, അതാ ഈ ഹോളിൽ കൂടിയാണ് ചെയ്യാട്ടോ. മനസ്സിലായിക്കോളി. ലീവന്റെ അല്ല, ഇതാണ് ഐഡിയ. ചായ മിസ്സായതാണ് ചെയ്യേണ്ടത്. അതെ അതെ അതെ.
പറഞ്ഞു കൊടുത്താ കഴിഞ്ഞില്ലേ?
ഇത് പറഞ്ഞു കൊടുക്കണം എല്ലാരും. എന്റെ പോളൊക്കെ അന്നേ
ഞങ്ങൾക്ക് പണി അറിയാം, ഞങ്ങൾക്ക് പണി അറിയാം.